So guys, today's our last day Chennai.
hey guys, അതെ, ടി നഗർ.
So ഇന്ന് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവും, ടി നഗറിലേക്ക് പോവാണ്.
ഇന്ന് നമ്മൾ ടി നഗറിലാ പോണത്.
കുറച്ച് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടാ പോണേ, എന്താവെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഏതായാലും ടി നഗറിലേക്ക് പോവാം. ഇന്ന് ബസ് കയറി, പിന്നെ train കയറി, പിന്നെ തിരിച്ചു വരണം. അങ്ങനെയൊക്കെയാണ് പ്ലാൻ. നമുക്ക് എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല. ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്. എട്ട് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒമ്പത് മണിയായിട്ടുണ്ട്.
ഒമ്പതായി.
അപ്പൊ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭരത്തുണ്ട്,
നല്ല വെയിലുണ്ട്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അവളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കുറച്ച് പണിയുള്ളതുകൊണ്ട് അവരിറങ്ങിയിട്ടില്ല. ഇന്ന് പോകുന്നതിൻ്റെ കുറച്ച് പാക്കിങ് കാര്യങ്ങളും ഒന്ന് രണ്ട് ആൾക്കാർ വരാനൊക്കെ ഉള്ളതുകൊണ്ട്.
ഇന്ന് പോവാനുള്ളതൊക്കെ സെറ്റാക്കണ്ടേ?
അപ്പൊ നമുക്ക് ഏതായാലും ഇവിടുന്ന് ബസ് കയറാം.
ബസ് കയറാം.
അതെ, അച്ഛനും അമ്മയും, ഇതാ അമ്മ മെല്ലെ വരുന്നു, ഭരത്ത്. അപ്പൊ നമുക്ക് ഏതായാലും ബസ് കയറാം. എന്നിട്ട് അവിടെ എത്തിയിട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. ഓക്കെ ഗൈസ്, നമ്മളിതാ ബസ് കയറി ഇപ്പൊ ട്രെയിനിലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ബസ് യാത്ര?
വളരെ നല്ല രസമായിരുന്നു.
പെൺപിള്ളേർക്ക് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ
പെമ്പിള്ളേർക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കണ്ട തമിഴ്നാട്ടില്.
ആ, അപ്പൊ അതുകൊണ്ട് പിന്നെ ഫ്രീ ആയിട്ട് വരാം.
അപ്പൊ അതുകൊണ്ട് ഒരു ഫ്രീ ആയിട്ട് ഓസിക്ക് ഓസിക്ക്
ഫ്രീ ആയിട്ട് വന്ന ഇവർക്ക് സീറ്റ്, ഞങ്ങള് പൈസ കൊടുത്ത് ഞങ്ങക്ക് സീറ്റും ഇല്ല.
നല്ല കോമഡി ആയിരുന്നു. ഇപ്പൊ നമ്മള് സെൻട്രലിലേക്ക്, chennai സെൻട്രലിലേക്ക് train കയറിയിട്ട്, ലോക്കൽ train കയറിയിട്ട് നമ്മള് നേരെ
യെസ്, ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് മാമ്പളത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും.
വളരെ ചീപ്പ് റേറ്റിലാണ് കേട്ടോ കാര്യങ്ങൾ പോകണം. ഇപ്പൊ നമ്മള് ബസ്സിൽ എട്ട് രൂപയാണ് ഒരാൾക്ക്, അതായത് ബോയ്സിന്, ആണുങ്ങൾക്ക്
പത്ത് രൂപയ്ക്ക്. ഏ അല്ല അല്ല, അങ്ങനെ ഇവിടെ എഴുതു.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല ഇല്ല,
കോമണാ. അപ്പൊ പിന്നെ ഇതിനകത്ത് പത്തല്ലേ
ആ പത്ത് രൂപ കിട്ടുള്ളൂ. ഇത് ലോക്കൽ ട്രെയിനാ, സ്റ്റാൻഡിങ് train അല്ലേ പറയാറുള്ളൂ.
സ്റ്റാൻഡിങ് train ആണ്. അതാ സ്റ്റാൻഡിങ് train ഉണ്ട്. ഭരത്ത് നിൽക്കണം അവിടെ. ഭരത്തിന് മാത്രം സീറ്റ് കിട്ടി.
അപ്പൊ നമ്മളിവിടുന്ന് ഇനിയിപ്പോ മാമ്പളത്തേക്ക് പോകണമെങ്കിൽ ആദ്യം സെൻട്രലിൽ പോവും, എന്നിട്ട് അവിടുന്ന് മാമ്പളത്തേക്ക് കയറും.
മാമ്പഴത്തേക്ക് പോകും.
ടൈം കുറച്ച് ഇതാണ്, കൺജസ്റ്റഡ് ആണ്.
മാമ്പളം
സ്റ്റിൽ നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ നമുക്ക് അവിടെ എത്തിക്കാം. ഭാഗ്യ നോക്കി നിൽക്കുന്നത് വേറെ ഒന്നുമില്ല, നമ്മളടുത്തുണ്ടായിരുന്ന സംസാരശേഷി ഇല്ലാത്തവരായിരുന്നു. അപ്പൊ അവർ ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നത് നോക്കിയതാണ്. അങ്ങനെ നമ്മൾ M G R central railway സ്റ്റേഷനിൽ റീച്ചായി. പിന്നെ മാമ്പളത്തേക്ക് പോലായിരുന്നു നെക്സ്റ്റ് ടാസ്ക്. അതിന് കുറച്ച് ലേറ്റായി. അവിടെ സബ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് പാർക്ക് സ്റ്റേഷനിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പൊ ആ പോകുന്ന വഴിക്ക് നമ്മളെ ലെഫ്റ്റ് സൈഡിലായിരുന്നു നമ്മുടെ മെയിൻ ആയിട്ടുള്ള സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അത് അവർക്ക് ജസ്റ്റ് കാണിച്ചു കൊടുത്തത്. ഞാൻ മുന്നേ കുറച്ച് തവണ പോയിട്ടുള്ളത് കൊണ്ട് എനിക്കറിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നടന്നു. ദേ നമ്മൾ സെൻട്രലിലെത്തി. ഇവിടുന്ന് ഇനി പാർക്ക് വഴി അങ്ങനെ നടന്ന് മാമ്പളത്തേക്കുള്ള train കയറണം. പാർക്ക് പാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം പാർക്ക് പോലെ ഉണ്ട് കാണാൻ. ബട്ട് സ്റ്റിൽ പാർക്ക് അങ്ങനെ ഇരിക്കാനായിട്ട് മാത്രമുള്ള സ്ഥലമല്ല. ഒരു ടൗൺ ഏരിയയില്
ഇരിക്കാനുണ്ട് സ്ഥലം.
ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ബട്ട് സ്റ്റിൽ ഒരു പാസേജ് പോലെയാണ് ടൗൺ സ്റ്റേഷനിലേക്കും നമ്മളെ സെൻട്രലിലേക്കും ഒക്കെ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് മാമ്പഴത്തേക്കുള്ള train കയറാം.
നല്ല വെയിലാ.
അച്ഛനും പൊള്ളണ വെയില.
പാർക്ക് വഴി അവിടുന്ന് ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ് വഴിയാണ് മാമ്പഴത്തേക്ക് പോകുന്ന ആ സ്റ്റേഷൻ, പാർക്ക് സ്റ്റേഷനിലേക്ക് എത്തുന്നത്.
ലാസ്റ്റ് നമ്മളിത് ടി നഗറിൽ റീച്ച് ആയിട്ടുണ്ട്.
അതെ,
യെസ്, ട്രെയിനിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല ട്രെയിനൊക്കെ നല്ല സുഖമായിരുന്നു യാത്രയൊക്കെ.
ഉം. ചെറിയ റഷ് ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
സീറ്റൊക്കെ കിട്ടുന്നുണ്ട്.
ദേ ഭരതമ്പിള്ള ഉണ്ട്, അച്ഛനും അമ്മയുണ്ട്. നമ്മളവിടുന്ന് ഒന്ന് ചെറുതായിട്ട് ചായയൊക്കെ കുടിച്ചു, ബിസ്ക്കറ്റ് കഴിച്ചു, ഉം, വെള്ളം കുടിച്ചു.
വെള്ളം.
അപ്പൊ നമ്മളവിടുന്ന് ഒരു ട്രെയിൻ ബ്രേക്ക് ടീ ബ്രേക്ക് എടുത്തു. കറക്റ്റ് അവിടെ എത്തിയപ്പോൾ മാമ്പളത്തേക്കുള്ള train ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് മിസ്സായി. പിന്നെ നമ്മൾ ടീ ബ്രേക്ക് എടുത്തിട്ട് ഇറങ്ങി. ഓക്കെ, അപ്പൊ നമുക്കിവിടെ പർച്ചേസിന് ഇറങ്ങാം. ഇവിടെ അത്യാവശ്യം റഷ് ഉണ്ട്. സോ നമുക്ക് ഏതായാലും ഇവിടെ ഫോണും കൊണ്ട് നടക്കുന്ന അത്ര സേഫാന്ന് തോന്നുന്നില്ല. ശരി, അപ്പൊ നമുക്കിവിടെ ഇറങ്ങാം.
അങ്ങനെ നമ്മൾ ടി നഗറിൽ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി. അത്യാവശ്യം കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് അത്ര തിരക്കില്ലാന്ന് തോന്നുന്നു. തിരക്കായി വരണേ വൈകിട്ടൊക്കെയാണ്. എന്നാലും ഓൾമോസ്റ്റ് വെയിലാണെങ്കിൽ കൂടി ഇത്രയും തിരക്കുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. പിന്നെ നമ്മൾ ഓരോ ഷോപ്പുകളിൽ ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കയറുകയുണ്ടായത്. അത്യാവശ്യം സ്ട്രീറ്റ് ഫുഡ്, പിന്നെ അതേപോലെ തന്നെ ഗാർമെന്റ്സ്, എല്ലാ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഷോപ്പിങ്ങിന് ഇറങ്ങി അറിയാലോ, അത് ഒന്നിലും രണ്ടിലും ഒന്നും നിൽക്കൂല. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കും. അതാണ് ഉണ്ടായത്. അങ്ങനെ പിന്നെ ചുരിദാർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് കൂടെ വാങ്ങിയപ്പോൾ ആകെ ടയേർഡായി. പിന്നെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി.
ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലും ഞാൻ.
എനിക്ക് കിട്ടണില്ല.
പടപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് സമയമുണ്ടെന്ന്. സമയം ഓൾറെഡി ലേറ്റ് ആണ്. നമ്മൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഊബറിലൊരു ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു. ബാക്കിയുള്ളവരെ കുറേ ദൂരെ നിന്നാണ് വന്നത്. പിന്നെ കുറേ ചാർജും എക്സ്ട്രാ ചോദിച്ചു. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു, ഫില്ലായി. അപ്പത്തേ ടൈമായി, train വരാനുള്ള ടൈം ആയതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തി ഒരു ഫോട്ടോയും കൊടുക്കാൻ വെച്ചു. പിന്നെ എല്ലാവരും കുട്ടികളൊക്കെ കളിക്കായിരുന്നു. എല്ലാവരും ചേർത്ത് നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. കഷ്ടാലെന്ന് പറയട്ടെ, ബുക്ക് ചെയ്ത ഊബർ വന്നില്ല പറഞ്ഞ സമയത്തൊന്നും. പിന്നെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിൽ അഞ്ചു പേര് പോയി. പിന്നെ നമ്മൾ മൂന്ന് പേരും ഓട്ടോ എടുത്ത് ഓട്ടോയിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് നല്ല മഴ. പിന്നെയാണ് രസം, ട്രെയിനിന്റെ ടൈം നീട്ടി വെച്ചു എന്ന് പറഞ്ഞത്. ആറേ മുക്കാലിലാണ് train വരുമെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഓൾറെഡി നാല് നാല് ഇരുപതാകുമ്പോൾ എത്തിയിട്ട്. പിന്നെ മഴ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റിലാക്സ് ചെയ്തിരുന്നു. അത്രയും നേരം എടുപിടിന്ന് ഓടിപ്പിടിച്ച് വന്നതായിരുന്നു. പിന്നെ കുറച്ച് റിലാക്സ് ചെയ്തിരുന്നു, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അമ്മമാരാരും അറിയണ്ടല്ലോ, അവര് വിവരങ്ങളൊക്കെ ബാക്കിയുള്ള കുടുംബക്കാരെ അവരെയൊക്കെ വിളിച്ച് വരും പറയുന്ന തിരക്കിലായിരുന്നു. നീണ്ട കാത്തിരിപ്പിന് ശേഷം ആറേ മുക്കാൽ എട്ട് ഇരുപതായിട്ടും train വരാതായപ്പോൾ നമ്മൾ പോയി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് തിരുവള്ളൂർ ആ ഒരു ഗുഡ്സ് കത്തിയ സീൻ ഉണ്ടായത് കൊണ്ട് അവിടെ കുറേ ഇൻസ്പെക്ഷൻ ഒക്കെ ചെയ്തിട്ട് ഒരു അപ്ഡേറ്റും ഇല്ലായിരുന്നു. നമ്മൾ പോയി ചോദിച്ചപ്പോഴാണ് പിന്നീട് അവർ പറഞ്ഞത് അത് ചിലപ്പം ലേറ്റ് ആവും, ചിലപ്പോൾ ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഒരു കൺഫേം അല്ലാത്ത രീതിയിലുള്ള റിപ്ലൈ അവർ തന്നത്. പിന്നെ ഒരു രക്ഷയില്ലാതെ ഈ കൂടെ പ്രായ ആൾക്കാരുണ്ട്. നമ്മൾ ടിക്കറ്റ് ഓൾറെഡി റിസർവ് ചെയ്തതാണ് എ സിയിൽ. എന്നിട്ടും അത്രയും കാശ് മുടക്കി റിസർവ് ചെയ്യില്ലേ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യില്ല, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചു. അങ്ങനെ നീണ്ട അഞ്ച് മണിക്കൂറത്തെ ഡിലേക്ക് ശേഷം train വന്നു. ഒമ്പത് അമ്പതിന് ആ train വരുന്നു. ഒമ്പതരയ്ക്ക് അനൗൺസ് ചെയ്തു. നമ്മളാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ഇരിക്കണത്? നമ്മൾ പിന്നെ ഫുഡൊക്കെ അവിടുത്തിട്ട് എടുത്തെറിഞ്ഞ് ഓടി. train വന്നാൽ പിന്നെ ആ ഒരു സന്തോഷത്തിന്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ ഫേസ് ചെയ്ത ആൾക്കാരുണ്ട് താഴെ കമന്റ് ചെയ്യുക. അത്രയും ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആണ്. ആ അങ്ങനെ പിന്നെ എല്ലാവരും അവരവരുടെ ബർത്തൊക്കെ തപ്പി കണ്ടുപിടിച്ചു. പിന്നെ എല്ലാവരും ഉറങ്ങാൻ കിടന്നു, സമയമായല്ലോ. പിന്നെ തിരുവള്ളൂർ ആ ഗുഡ്സ് കത്തിയതിന്റെ ആ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് അതിന്റെ ആ ഒരു ലൈക്ക് വിഷ്വൽസ് നമ്മൾ കണ്ടത്. എത്രത്തോളം ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അവിടെ കാണുമ്പോഴാണ് മനസ്സിലാവുക. ഗുഡ്സിന്റെ ആ ഒരു പാർട്ടാണ് കത്തിയത്. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അത് ഗുഡ്സ് ആയത് ഭാഗ്യം എന്നുള്ളത്, കാരണം ആളപായം ഇല്ലാതെ ഇതായല്ലോ. പക്ഷെ കുറെ പാളത്തിന് കുറെ എന്തൊക്കെയോ അലൈൻമെന്റ്സ് ചേഞ്ച് ഒക്കെ വന്നു, അതാണ് അത്രയും ചെക്ക് ചെയ്യാനൊക്കെ ഡിലേ വന്നതെന്ന് പറഞ്ഞു. ആ അപ്പൊ കംപ്ലീറ്റ്ലി നമുക്ക് റെയിൽവേനും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ബട്ട് യാത്രക്കാരെ കറക്റ്റ് ടൈമിന് ഇൻഫോം ചെയ്യാന്നുള്ളത് അവരെ ഉത്തരവാദിത്തമായിരുന്നു. അതവർ ചെയ്യാത്തതുകൊണ്ടാണ് യാത്രക്കാർ അത്രയും പാനിക് ആയത്. എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെ നിൽക്കണോ പോകണോ എന്നറിയാതെ കുറെ നേരം നമ്മൾ എല്ലാവരും ടെൻസ്ഡായി. നമ്മളെപ്പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അധികം ഓർത്തത് ഈ ഫ്ലൈറ്റ് ഡിലേ ആയി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ന്യൂസിൽ കേൾക്കാറുണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ. കാരണം അത്രയും അർജൻസി ഉള്ളവരൊക്കെ എന്ത് ചെയ്യും, അവർക്ക് ബാക്കപ്പ് പ്ലാൻ ഒന്നും ഇല്ലാതെ ഇതേപോലെ വന്നിട്ടുള്ളവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പിറ്റേ ദിവസം ഷെഡ്യൂൾ ചെയ്യുക, അങ്ങനെ ഒരുപാട് സ്ട്രെസ് അവർ അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ സ്മരിച്ചു. പിന്നെ നാട്ടിലെത്തിയപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ശരിക്ക് ഈ ഒരു train നാട്ടിലെത്തേണ്ടിയിരുന്നത്, അതായത് കോഴിക്കോട് റീച്ച് ആവേണ്ടിയിരുന്നത് പുലർച്ചെ നാല് മണി ആ ഒരു ടൈമിനാണ്. പക്ഷേ ഈ ഡിലേ കാരണം പിന്നെ train റീച്ച് ആയിട്ടുണ്ടായിരുന്നത് ഒരു ഒമ്പത് മണിക്ക് ആകുമ്പോഴാണ് Calicut റീച്ച് ആയത്. അതിൻ്റെ മുന്നേ ഒരു എട്ടരയ്ക്ക് ആകുമ്പോൾ ലൈക്ക് തിരൂര് റീച്ചായി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ പച്ചപ്പും ഹരിതാഭയൊക്കെ ആസ്വദിച്ച് തെങ്ങും തോപ്പുകളൊക്കെ നോക്കി കുറച്ച് നേരം അയവിറക്കി നിന്നു. അതിൻ്റെ മുന്നേയൊക്കെ നല്ല ടെൻഷനിലായിരുന്നു. പിന്നെ എല്ലാവർക്കും കറക്റ്റ് ടൈമിന് എത്താൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട്, അതായത് തിങ്കളാഴ്ച തന്നെ എത്താൻ പറ്റിയതിൽ. കാരണം train ക്യാൻസൽ ആയിരുന്നെങ്കിലോ. ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
നല്ല യാത്ര, ആവടി യാത്ര, അടിപൊളി യാത്ര.
chennai എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ താങ്കൾക്ക്?
ഏ വളരെ ഇഷ്ടപ്പെട്ടു.
എന്താ പറയാനുള്ളത്?
നന്നായി, എല്ലാം നന്നായി.
അച്ഛനോ?
മറക്കാൻ പറ്റാത്ത യാത്രയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വളരെ
അച്ചമ്മ അച്ചമ്മ രണ്ട് വാക്ക്.
പോയതിനെ പറ്റിട്ട്
തിന്നാൻ
എന്താന്ന്
ഫോണില്
ஏய், என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணலையே.
എന്തെങ്കിലും പറയ്.
നല്ല യാത്രയായിരുന്നു.
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു യാത്രയാണ്.
ആ ക്ഷീണം പറയും. കാല് വയ്യ, നടന്ന് നടന്ന് പണ്ടര അഞ്ചു മണിക്കൂറാണ്.
അവനുള്ളത് ഉള്ളത് പോലെ പറയും.
Totally the trip was worth it, but കുറച്ചേരം wait ചെയ്യേണ്ടി വന്നു, ഒരു അഞ്ച് മണിക്കൂർ.
തിരുവള്ളൂർ
ആ ഒരു accident കാരണം കുറച്ച് ഡിലേ. ബാക്കിയൊക്കെ ഓക്കെ.
ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പൊ അതുകൊണ്ടുണ്ടായിരുന്ന ആ ഡിലേ കൊണ്ടുണ്ടായിരുന്നുള്ള ബുദ്ധിമുട്ട്, കാല് കടയ, വിശക്ക, എന്താ ഇരിക്കേണ്ട ബുദ്ധിമുട്ട്, അങ്ങോട്ടെടുത്ത് ആ കൊറേ ലഗേജ് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് എടുത്തോണ്ട് ഇങ്ങോട്ട് എടുത്തോണ്ട് അതൊക്കെ.
Chennai യിൽ പോകുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ലേഡീസിന് ബസ്സിൽ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കറങ്ങാൻ
എല്ലാം ചീപ്പ് റേറ്റിന് നമുക്ക് ട്രാവലിങ്ങിന്റെ കാര്യത്തിലൊക്കെ ചീപ്പ് റേറ്റ് ആണ്.
അതെ, ആ ഉള്ള പ്രശ്നം അത്യാവശ്യം rush ഉണ്ടാവും.
കാണാൻ കുറെ സ്ഥലങ്ങളുണ്ട്.
ഉം.
കുഴപ്പമില്ല.
ഒരു കുറെ സമയം എടുക്കും, നമ്മള് ഭയങ്കര റഷ്
റഷായിട്ടാണ്. ആ ഒരു ഒരാഴ്ചയൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട്.
അപ്പൊ വൺ ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് കൊണ്ട് നമ്മൾ അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തു. ട്രെയിനും ബസ്സും travel ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷെ നമുക്ക് ലഗേജും ഒരുപാട് ആൾക്കാരൊന്നുമല്ല. നമ്മൾ സിംഗിളായിട്ട് അല്ലാതെ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ പോയി വരാം. മറ്റത് പ്രൈവറ്റ് വെഹിക്കിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഊബർ ഓലയൊക്കെ എടുത്താലും ട്രാഫിക്കിനനുസരിച്ച് റേറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് അസൈനായി വരാൻ കുറേ ടൈം എടുക്കും, അതിൻ്റെ കുറച്ച് ഡിലേ ഉണ്ടാവും. അതിൽ നമ്മൾ ഓൺ വെഹിക്കിൾ എടുത്ത് പോകുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നു.
അതെ.
പിന്നെന്താ വേറെ ഫീൽ ചെയ്ത കാര്യങ്ങൾ? വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. കറക്റ്റായിട്ട് ഇപ്പോൾ ഓല ബുക്ക് ചെയ്ത സമയത്ത് ഊബറിലാണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഉണ്ടായ ഒരു ഇതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈമിന് സാധനം വന്നില്ല. അപ്പൊ പിന്നെ പ്ലാൻ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ലല്ലോ നമ്മൾ പോയപ്പോൾ.
പിന്നെ
ഇല്ല. അപ്പൊ പോകുന്ന ആൾക്കാർ അത്യാവശ്യം ഞങ്ങൾ കവർ ചെയ്ത ലൊക്കേഷൻസ് വന്നിട്ട് ആ, മഹാബലിപുരം, മെറീന ബീച്ച്, പിന്നെ T Nagar, snake park, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്ത്.
T Nagar, snake park,
ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പറ്റിയ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്തു. ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ഫസ്റ്റ് ഡേ നമ്മളൊരു കാർ റെന്റ് ഔട്ട് ചെയ്തിട്ടാണ് പോയത്. അപ്പൊ നമുക്ക് ട്വൽവ് അവേഴ്സ് എടുത്ത് ടെൻ അവേഴ്സിന് ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു. അതിൽ കൂടുതൽ വരുന്ന സമയത്ത് പെർ ഹവറിന് ടു ഫിഫ്റ്റിയും പെർ കിലോമീറ്ററിന് സെവൻറ്റീൻ റുപ്പീസും ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് total five thousand one hundred something വന്നു ഫസ്റ്റ് ഡേ. പിന്നീടുള്ള ദിവസം നമ്മൾ ഊബർ എടുത്ത് പോയി. അപ്പം നമ്മൾ മഹാബലിപുരം പോയിട്ട് തിരിച്ചു വരിക ചെയ്തത്. അപ്പം അതിന് നമുക്ക് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആവുന്നത്. ആൾക്ക് വെയിറ്റിംഗ് ഓക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് ചാർജ് കൂടെ വരുമായിരുന്നു അല്ലേ?
റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയിരുന്നു.
ആ കുറച്ച് കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോകുന്ന വഴിക്ക് കയറി. അങ്ങനെ two and half days successfully completed in Chennai. So back to our home town. Something ഒരു വെക്കേഷൻ, ഒരു ചെറിയൊരു വെക്കേഷൻ. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ കുഞ്ഞു ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും still then take care.
Till then, take care. Bye bye.
Oh yeah.
അങ്ങനെ പിന്നെ തിരൂരെത്തിയപ്പോൾ അവളുടെ അച്ഛനും അമ്മയും ബ്രദറും ഒക്കെ അവിടെ ഇറങ്ങി. അപ്പോൾ അവർക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മുടെ ഹോം ടൗണായ കാലിക്കറ്റിലേക്ക് വീട്ടിലെത്തിയപാടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നതിന് മുന്നേ അവിടുന്ന് കുറച്ച് ബംഗാളി സ്വീറ്റ്സ്, chennai യിൽ ഫേമസ് മിൽക്ക് സ്വീറ്റ്സ് ആണ് ബംഗാളി സ്വീറ്റ്സ് എന്നോ കാജു കട്ട്ലി എന്നൊക്കെ പറയും. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബില്ല് വന്നത്. ബൈക്ക് സർവീസ് ഇവിടെ തന്നെ അന്യായ ബില്ലായിരുന്നത്. ആ ട്രാവലിങ്ങിന്റെ മൂഡ് അങ്ങോട്ട് പോയി. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.